بسم الله الرحمن الرحيم. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും കൃത്യമായി ജീവിതത്തിൽ പാലിച്ച് തഖ്വയുള്ളവരായി ജീവിച്ചു മരിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ലോകത്ത് കടന്നു വന്ന മുഴുവൻ പ്രവാചകന്മാരും പഠിപ്പിച്ച മഹനീയമായ ആദർശം ജനങ്ങളെ പഠിപ്പിക്കുക എന്ന നിഷ്കളങ്കമായ ദൗത്യമാണ് നമുക്ക് ഓരോരുത്തർക്കുമുള്ളത്. മുഴുവൻ പ്രവാചകന്മാരും സ്വഹാബാക്കളും ആ ദൗത്യം കൃത്യമായി നിർവഹിച്ചവരാണ്. നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബാക്കളിൽ വ്യത്യസ്തങ്ങളായ ജോലികൾ ചെയ്ത സ്വഹാബാക്കളെ നമുക്ക് കാണുവാൻ സാധിക്കും. ചില ആളുകൾ കച്ചവടക്കാരാണ്, ചില സ്വഹാബാക്കള് കൃഷിഭൂമിക്ക് കാവൽ നിൽക്കുന്നവരാണ്, ചിലര് കൃഷിക്കാരാണ്. പക്ഷെ എല്ലാവരും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മജ്ലിസിലെത്തിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദം കേൾക്കുന്നതിന് വേണ്ടി ആ പ്രവാചകന്റെ ചുണ്ടിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകൾക്കും വളരെ ശ്രദ്ധയോടുകൂടി കാതോർക്കുന്നവരായിരുന്നു പ്രവാചകന്റെ സ്വഹാബത്ത്. ഹജ്ജത്തുൽ വദാഇൽ തന്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇസ്ലാം മതം അത് പൂർണ്ണമായി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോ സ്വഹാബാക്കള് വ്യത്യസ്തമായ രീതിയിലാണ് ആ ആയത്തിനെ പലരും മനസ്സിലാക്കിയത്. എന്നാൽ ആ കൂട്ടത്തില് ഏറെ പ്രായം ചെന്ന വൃദ്ധനായ ഒരു സ്വഹാബി, ആ സ്വഹാബി ആ ആയത്ത് കേട്ട് കരയുന്നു. ഇന്നേ ദിവസം ഈ ദീനിത നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നു, എന്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ ഞാൻ ചൊരിയുകയും ചെയ്തു എന്ന് ഇസ്ലാം മതത്തെ തൃപ്തിപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ വൃദ്ധനായ സ്വഹാബി കരയുന്നു. സ്വഹാബാക്കള് അവിടുന്ന് പറയുന്നുണ്ട്, ഉൻളുർ ഇലാ ഹാദ ശൈഖ്, ആ വൃദ്ധനായ ആ സ്വഹാബിയിലേക്ക് നിങ്ങളൊന്ന് നോക്ക്, എന്തിനു വേണ്ടിയാണ് ആ സ്വഹാബി കരയണത്? ഈ ഒരു ആയത്ത് കേൾക്കുമ്പോ അതിൽ കരയാൻ മാത്രം എന്തുണ്ട് എന്ന്. ഇസ്ലാം മതം പൂർണ്ണമായി എങ്കിൽ ആ ഒരു കാരണത്തിന് എന്തിനാണ് ആ സ്വഹാബി കരയുന്നത്? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു പ്രിയമുള്ളവരെ ആ കരഞ്ഞ മനുഷ്യർ. അദ്ദേഹം പറഞ്ഞു, ഇസ്ലാം പൂർണ്ണമായി എങ്കിൽ ഇനി കമാലിന് ശേഷം വരാനുള്ളത് നുഖ്സാനാണ്, അഥവാ കുറഞ്ഞ പോക്കാണുള്ളത്, തിരിച്ചു പോക്കാണ് വരാനുള്ളത്. ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചാൽ ആ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ അത് കവിഞ്ഞൊഴുകും. ഇസ്ലാം മതം പൂർണ്ണമായി എന്ന് പറഞ്ഞാൽ ഇനി തിരിച്ചു പോക്കാനുള്ളത്, അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏൽപ്പിച്ച ദൗത്യം അദ്ദേഹം പൂർത്തീകരിച്ചു കഴിഞ്ഞു. പ്രവാചകൻ നമ്മോട് യാത്ര പറയാനുള്ള, നമ്മെ വിട്ട് പിരിയാനുള്ള സമയമായിട്ടുണ്ട് എന്ന് ആ സ്വഹാബിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു തആല അൻഹു ആ ആയത്ത് കേട്ടപ്പോ കരയുന്നത്. സഹോദരങ്ങളെ, സഹോദരിമാരെ, ആത്മാർത്ഥമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മൾ നമ്മുടെ കുടുംബവും നമ്മുടെ കച്ചവടവും നമ്മുടെ ബിസിനസ്സും നമ്മുടെ ദുനിയാവും മാത്രം ഒതുങ്ങിക്കൂടി ജീവിക്കേണ്ട ആളുകളല്ല. മുവഹ്ഹിദുകളായ തൗഹീദ് മനസ്സിലാക്കിയ നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ ദൗത്യം നമുക്ക് നിർവഹിക്കാനുണ്ട്. ഇതറിയാത്ത ആയിരക്കണക്കിന് മനുഷ്യന്മാര് നമ്മുടെ ചുറ്റുപാടുകളിൽ ജീവിക്കുന്നുണ്ട്. അവർക്ക് ഈ ആദർശത്തെ, യഥാർത്ഥ തൗഹീദിനെ എത്തിക്കേണ്ട ബാധ്യത എനിക്കും നിങ്ങൾക്കുണ്ട്. നമുക്കറിയാം, അള്ളാഹുവല്ലാത്തവരോട് പ്രാർത്ഥിച്ചാൽ, കൈകളിൽ ഏലസു കെട്ടിയാൽ, അരയിൽ ഏലസു കെട്ടിയാൽ തൗഹീദിൽ അബദ്ധങ്ങളുണ്ട് എങ്കിൽ അവർക്ക് നരകം നിർബന്ധമാണ് എന്നും സ്വർഗം അവർക്ക് നിഷിദ്ധമാണ് എന്ന് നമുക്കറിയാം. നമ്മളേറെ സ്നേഹിക്കുന്ന നമ്മുടെ മാതാപിതാക്കളിൽ പലരും, നമ്മളേറെ സ്നേഹിക്കുന്ന നമ്മുടെ കൂട്ടുകാരിൽ പലരും, നമ്മുടെ ചുറ്റുപാടിൽ ജീവിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യന്മാര് പ്രിയമുള്ളവരെ നരകത്തിലാണ് എന്ന് നമുക്കറിയാം. അവർക്ക് തൗഹീദിലെ അബദ്ധമുണ്ട്, അവർ ശിർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ ഒരിക്കലെങ്കിലും ഒന്ന് പറയാൻ, ദാ ഈ പോക്ക് അപകടമാണ്, ഇത് ശിർക്കാണ്. കൈകളിൽ ഏലസു കെട്ടിയാൽ മൻ തഅല്ലക തമീമതൻ ഫഹുവ അശ്റക. ആരെങ്കിലും ഏലസ് കെട്ടിയോ അതവൻ ശിർക്ക് ചെയ്തു, അത് ശിർക്കാണ്, അത് കെട്ടാൻ പാടില്ല. നമ്മുടെ മാതാപിതാക്കളിൽ, നമ്മുടെ കുടുംബക്കാരിൽ, നമ്മുടെ അയൽക്കാരിൽ, നമ്മുടെ ഓഫീസിൽ നമ്മൾ ജോലി ചെയ്യുന്ന കൂടെ പ്രവർത്തിക്കുന്ന പ്രവർത്തകരിൽ പ്രിയമുള്ളവരെ, ശിർക്ക് കാണുമ്പോ, അബദ്ധങ്ങൾ കാണുമ്പോ തിരുത്താൻ പലപ്പോഴും നമ്മൾ തയ്യാറാകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ വീട്ടില് നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കിയാൽ നമ്മൾ അയൽവാസിക്ക് കൊടുക്കും. തൊട്ടടുത്ത് നമ്മുടെ എളാപ്പയോ മൂത്താപ്പയോ താമസിക്കുന്നുണ്ടെങ്കിൽ ആ ഭക്ഷണം നമ്മുടെ എളാപ്പാന്റെ മൂത്താപ്പാന്റെ വീട്ടിലേക്ക് നമ്മൾ കൊണ്ടുപോയി കൊടുക്കും. എല്ലാവരുടെ വീട്ടിലും നമ്മൾ പരമാവധി അതെത്തിക്കാൻ നമ്മൾ നോക്കും. എന്തുകൊണ്ടാ? നമുക്ക് അവരൊക്കെ ഇഷ്ടമാണ്, അവരോടൊക്കെ നമുക്ക് സ്നേഹമാണ്. പക്ഷേ സ്വർഗം നിർബന്ധമാക്കുന്ന, നരകം നിഷിദ്ധമാക്കുന്ന തൗഹീദ് എന്ന വലിയ ഒരു സമ്മാനത്തെ പ്രിയമുള്ളവരെ, തന്റെ അയൽക്കാർക്ക്, തന്റെ കുടുംബങ്ങൾക്ക്, തന്റെ സുഹൃത്തുക്കൾക്ക് എത്തിക്കാൻ പലപ്പോഴും നമുക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമ്മളേറെ സ്നേഹിക്കുന്ന മാതാപിതാക്കൾ പോലും ഇന്നും ജാറങ്ങളോടും മക്ബറകളോടും അതേപോലെ തന്നെ കഴുത്തിലും കാലിലും കൈകളിലും ഏലസ് കിട്ടിയവരാണ് എങ്കിൽ അവർക്ക് സഹോദരങ്ങളെ സ്വർഗം നിഷിദ്ധാണ്. സ്വർഗം അവർക്ക് നിഷിദ്ധമാണ്, നരകം അവരുടെ മേൽ നിർബന്ധമാണ് എന്ന് മനസ്സിലാക്കിയ നമുക്ക് അവിടെ തിരുത്തി കൊടുക്കാൻ, അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ പലപ്പോഴും മനസ്സ് വരാറില്ല. ദുനിയാവിലെ എത്രയെത്ര കാര്യങ്ങൾ നമ്മൾ അവരുമായി കൊണ്ട് ചർച്ച ചെയ്യുന്നുണ്ട്, അല്ലെ? കുടുംബകാര്യങ്ങള്, ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങള്, പഠനപരമായിട്ടുള്ള കാര്യങ്ങള്. പക്ഷെ അവരുടെ പരലോകവുമായി ബന്ധപ്പെട്ട് നരകത്തിൽ നിന്ന് അവർ രക്ഷപ്പെടാനുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യാറില്ല എന്നുള്ളതാണ്. നരകത്തിന്റെ അടിത്തട്ടിൽ കിടക്കുന്ന ചില ആളുകളുണ്ട്, അവർക്ക് സ്വർഗം നിഷിദ്ധാണല്ലോ. ഇല്ല, ശിർക്ക് ചെയ്ത ആളുകളാണ് അവര്, നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന ആളുകൾ. സ്വർഗത്തിന്റെ മണം പോലും കിലോമീറ്ററുകൾക്കപ്പുറം അടിച്ചു വീശുന്ന സ്വർഗത്തിന്റെ മണം പോലും അവർക്ക് ആസ്വദിക്കാൻ സാധിക്കൂല എന്നാണ്. ഒരു വട്ടം പോലും, ഒരു തവണ പോലും സ്വർഗം കാണാൻ കഴിയാതെ നരകത്തിന്റെ അടിത്തട്ടിൽ കിടക്കുന്ന ഹതഭാഗ്യവാന്മാരാണ് അവര്. അവർക്ക് പ്രിയമുള്ളവരെ, ആ നരകത്തിലെ കഴിക്കാനുള്ള ഭക്ഷണവും പാനീയവും എന്താണ്? അവർ ദാഹിക്കുമ്പോ വെള്ളം ചോദിക്കുമെന്ന് ഖുർആൻ പറഞ്ഞു. അവർ വെള്ളം ചോദിക്കും, ഒരു തുള്ളി വെള്ളം നൽകണേന്ന്. എന്താ സഹോദരങ്ങളെ കുടിക്കാൻ കൊടുക്കുക? ഇസ്ലീൻ എന്ന പാനീയമാണ്. വലാ തുആമുൻ ഇല്ലാ മിൻ ഇസ്ലീൻ, ഇസ്ലീനിൽ നിന്നല്ലാതെ അവർക്ക് യാതൊരു ഭക്ഷണവും ഇല്ലാന്ന്. അഥവാ രക്തവും ചലവും കൂടിക്കലർന്ന നരകത്തിലെ നരകാവകാശികളായിട്ടുള്ള ആളുകളുടെ ശരീരത്തിൽ നിന്നൊലിച്ചിറങ്ങുന്ന രക്തവും ചലവും നീരും കൂടിയ ഒരുത്തരം ദ്രാവകമാണ് നരകത്തിൽ അവർക്ക് കുടിക്കാൻ കൊടുക്കുക എന്നാണ്. അവർ പ്രിയമുള്ളവരെ, അവർ അവരുടെ തലയോട്ടികൾ ഉരുകി ഒലിക്കുമെന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. തകാദു തമയ്യസു മിനൽ ഗൈള്.
തകാദു തമയ്യസു മിനൽ ഗൈള്, ഉഗ്രകോപം നിമിത്തം സ്വയം പൊട്ടിത്തെറിക്കുന്ന ഭീകരമായ നരകം. ആ നരകം പ്രിയമുള്ളവരെ കൊണ്ടുവരപ്പെട്ടാൽ, ആ നരകത്തിലേക്ക് ആളുകളെ കൂട്ടം കൂട്ടമായി കൊണ്ടുവരപ്പെട്ടാൽ, ഒട്ടകങ്ങൾ കണക്കെ ഭീകരമായി കത്തിജ്വലിക്കുന്ന നരകം, കറുകറുത്ത നരകം. വമാ അദ്റാക മാ സഖർ ലാ തുബ്കി വലാ തദർ ലവ്വാഹത്തുൻ ലിൽ ബശർ അലൈഹാ 19. മനുഷ്യന്റെ തലയോട്ടികളെ കരിച്ചു കളയുന്ന നരകം, മനുഷ്യന്റെ തൊലികൾ കരിച്ചു കളഞ്ഞ്, അവന്റെ തൊലികൾ കരിച്ചു കളഞ്ഞ് രൂപം മാറ്റിക്കളയുന്ന നരകം. ആ നരകം സഹോദരങ്ങളെ, ആ നരകത്തിന്റെ അടിത്തട്ടിൽ കിടക്കുന്ന ആളുകൾ ശിർക്ക് ചെയ്തവരാണെന്നാണ്. അവർക്ക് പ്രിയമുള്ളവരെ കഴിക്കാനുള്ള ഭക്ഷണം സഖൂം എന്ന ഭക്ഷണമാണ്. വളരെ കയ്പുള്ളതും തിന്നാൽ തൊണ്ടയിൽ കുടുങ്ങി നിൽക്കുന്നതുമായ ഒരു തരം കായ്കളാണ് നരകത്തിൽ അവർക്ക് തിന്നാൻ കൊടുക്കുക. അതാണ് നരകത്തിന്റെ ഭക്ഷണമെങ്കിൽ, അതാണ് നരകത്തിന്റെ പാനീയമെങ്കിൽ, ആ നരകത്തിന്റെ അടിത്തട്ടിൽ കിടക്കുന്ന ആളുകൾ പ്രിയമുള്ളവരെ ശിർക്ക് ചെയ്തവരാണ്. കയ്യിൽ മന്ത്രിച്ചൂതിയ നൂല് കെട്ടിയവരായിരിക്കും. കഴുത്തിലും കാലിലും കൈകളിലും ഏലസ് കെട്ടിയവരായിരിക്കും. യാ അല്ലാ എന്ന് വിളിക്കേണ്ടതിന് പകരം മുഹീദ്ദീൻ ശൈഖിനെയും റിഫായി ശൈഖിനെയും അതേപോലെ തന്നെ ബദരീങ്ങളെയും അങ്ങനെ തുടങ്ങിയ മഹാന്മാരെയും അള്ളാഹുവല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിച്ചവരായിരിക്കും. പ്രിയമുള്ളവരെ, നരകത്തിന്റെ അടിത്തട്ടിൽ കിടക്കുക എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വമൻ യുശ്രികു ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹുമുന്നാർ. ആരെങ്കിലും ശിർക്ക് ചെയ്താൽ, ആരെങ്കിലും അല്ലാഹുവിൽ പങ്കുചേർത്താൽ, ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവന്റെ മേൽ പ്രിയമുള്ളവരെ സ്വർഗം നിഷിദ്ധമാണ്, നരകം അവന്റെ വാസസ്ഥലമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മളേറെ സ്നേഹിക്കുന്ന കൂട്ടുകാരിൽ പലരും, നമ്മളേറെ സ്നേഹിക്കുന്ന അയൽക്കാരിൽ പലരും, നമ്മുടെ കൂടെ കച്ചവടം ചെയ്യുന്നവർ, നമ്മുടെ കൂടെ ഇരുന്ന് ഒരേ സീറ്റിലിരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ, നമ്മുടെ കൂടെ പഠിക്കുന്നവർ, അവർ നരകത്തിലാണ് എന്ന് നമ്മൾ അറിഞ്ഞിട്ടും, അവരുടെ കൈകളിൽ ഏലസുണ്ടി എന്ന് നമ്മൾ അറിഞ്ഞിട്ടും, ഒരു തവണയെങ്കിലും സഹോദരങ്ങളെ അത് ശിർക്കാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ ഇല്ല എന്നുള്ളത് വളരെ ഗൗരവത്തോടുകൂടി വളരെ ആത്മാർത്ഥമായി നമ്മൾ നമ്മുടെ മനസ്സിനോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരു പ്രബോധകനെ സംബന്ധിച്ചിടത്തോളം, ഒരു തൗഹീദ് മനസ്സിലാക്കിയ മുവഹ്ഹിദിനെ സംബന്ധിച്ചിടത്തോളം അവൻ ഗുണകാംക്ഷനായിരിക്കണം. മുഴുവൻ മനുഷ്യരോടും അടങ്ങാത്ത നസീഹത്തായിരിക്കണം. ഒരാൾക്ക് പോലും എന്റെ കൂടെ ജോലി ചെയ്യുന്ന, എന്റെ തൊട്ടടുത്തുള്ള അയൽവാസികളിൽ, എന്റെ കുടുംബക്കാരിൽ, എന്റെ കൂട്ടുകാരിൽ ഒരാൾക്ക് പോലും ആ സ്വർഗം നഷ്ടപ്പെട്ടുകൂടാ എന്ന അടങ്ങാത്ത നസീഹത്താണ് ഒരു മുവഹ്ഹിദിന്റെ മനസ്സിൽ പ്രിയമുള്ളവരെ ഏതു സമയത്തും ഉണ്ടാകേണ്ടത്. മതമെന്ന് പറഞ്ഞാൽ തന്നെ അദ്ദീനു അന്നസീഹ എന്നാണ്. മതമെന്ന് പറഞ്ഞാൽ തന്നെ അത് ഗുണകാംക്ഷയാണ്.
അല്ലെ? പ്രബോധനം പ്രിയമുള്ളവരെ ഗുണകാംക്ഷയാണ്. അത് പരസ്പരം വൈരാഗ്യം തീർക്കാനുള്ളതല്ല പ്രബോധനം, പരസ്പരമുള്ള വിദ്വേഷം തീർക്കാനുള്ളതല്ല പ്രബോധനം, പരസ്പരമുള്ള പക പറഞ്ഞു തീർക്കാനുള്ളതല്ല പ്രിയമുള്ളവരെ ദഅവത്ത് എന്ന് പറഞ്ഞാൽ. അത് അടിപിടി കൂടലല്ല ദഅവത്ത്. ദഅവത്ത് എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് മനുഷ്യന്മാർ ഇന്നും അല്ലാഹുവല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുമ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച വിശ്വാസത്തിൽ നിന്ന് റൂട്ടുമാറി സഞ്ചരിക്കുമ്പോ അവർക്ക് സ്വർഗം നഷ്ടമാണല്ലോ, അവർ നരകത്തിലാണല്ലോ എന്ന പ്രയാസമാണ് ഒരു ദാഇയെ സംബന്ധിച്ച്, ഒരു പ്രബോധകനെ സംബന്ധിച്ച്, ഒരു മുവഹ്ഹിദായ മനുഷ്യനെ സംബന്ധിച്ച് അവന്റെ മനസ്സിലുണ്ടാകേണ്ട പ്രയാസം. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം ഒരിക്കലേ പ്രിയമുള്ളവരെ ഒരു ഒട്ടകപ്പുറത്ത് ഇങ്ങനെ യാത്ര പോവുകയാണ്. ഒട്ടകപ്പുറത്ത് യാത്ര പോകുമ്പോ ഒരു ക്രിസ്തീയ പണ്ഡിതനെ അദ്ദേഹം കാണുന്നുണ്ട്. ഏറെ പ്രായം ചെന്ന് ശരീരമൊക്കെ ചുക്കിച്ചുളിഞ്ഞ ആ ക്രിസ്തീയ പണ്ഡിതനെ, വൃദ്ധനായ ആ മനുഷ്യനെ കണ്ടപ്പോ റോമും പേർഷ്യയും മടക്കി ഭരിക്കുന്ന ഉമർ ഖലീഫയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ധാരധാരയായി ഒഴുകുന്നുണ്ട്. സ്വഹാബാക്കളെ ചോദ്യം, ഉമറെ എന്തിനാ താങ്കൾ കരയണത്? എന്താണ് മനസ്സിലൊരു വല്ലാത്തൊരു ബേജാറുണ്ട്, എന്താ പ്രയാസമുള്ളത്? എന്തിനാ ആ വൃദ്ധനായ ക്രിസ്തീയ പണ്ഡിതനെ കണ്ടപ്പോ എന്തിനാ ഉമറെ താങ്കൾ കരയണെന്നാണ്? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു സ്വഹാബാക്കളോട് പറയാ, പരിശുദ്ധ ഖുർആനിലെ നാലായത്തുകൾ എന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. വിശുദ്ധ ഖുർആനിലെ നാലായത്തുകൾ എന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. ഹൽ അതാക ഹദീസുൽ ഗാശിയ വുജൂഹു യൗമഇദിൻ ഖാശിഅ ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ഗാശിയയിലെ ഈ നാല് വചനങ്ങൾ എന്റെ മനസ്സിലേക്ക് കടന്നു വരാൻ അദ്ദേഹത്തെ കണ്ടപ്പോ ആ വൃദ്ധനായ മനുഷ്യൻ, ആ പണ്ഡിതൻ തന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല അവസരം, അഥവാ തന്റെ ജീവിതത്തിലെ വിവാഹ ജീവിതം പോലും ആസ്വദിക്കാതെ ആ ക്രിസ്തീയ പണ്ഡിതൻ അദ്ദേഹം സ്വർഗം ലക്ഷ്യമാക്കി അധ്വാനിക്കുന്ന മനുഷ്യനാണ്. എനിക്ക് സ്വർഗമുണ്ട് കരുതി അതിനുവേണ്ടി അധ്വാനിക്കുന്ന മനുഷ്യനാണ് വിവാഹ ജീവിതം പോലും കഴിക്കാതെ. നാളെ ആ ക്രിസ്തീയ പണ്ഡിതൻ നാളെ പരലോകത്ത് വരും. ആ ഭീമാകാരമായ ദിവസത്തിൽ എത്തുന്ന ചില ആളുകളുണ്ട്. അവിടെ അവരുടെ മുഖങ്ങളതാ പേടിച്ചിങ്ങനെ പേടിച്ചു വറച്ചവരായിട്ട് അവരുടെ മുഖങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആമിലത്തുൻ നാസിബ, അവർ അധ്വാനിച്ച് ക്ഷീണിച്ചു പണിപ്പെട്ടവരായിരിക്കും അവര്. ദുനിയാവിലെ ഒരുപാട് അവർ സ്വതക്ക ചെയ്തിട്ടുണ്ട്, ആളുകളെ അവർ നല്ല കാര്യങ്ങളിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, സ്വർഗം ലക്ഷ്യമാക്കി പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ആമിലത്തുൻ നാസിബ, അവിടെ പണിയെടുത്തവരാണവർ, അധ്വാനിച്ചവരാണവർ. പക്ഷേ അവര് തസുലാ നാറുൻ ഹാമിയ, കത്തിജ്വലിക്കുന്ന നരകത്തിലേക്കാണ് അയാൾ എത്തിച്ചേരുക എന്ന ആ ഒരു സങ്കടമാണ് പ്രിയമുള്ളവരെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ കരയിപ്പിച്ചത്. എങ്കിൽ ഒരു വിശ്വാസികളായ തൗഹീദ് മനസ്സിലാക്കിയ മുവഹ്ഹിദുകളായ നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രിയമുള്ളവർ, എങ്ങനെ നമുക്ക് സ്വസ്ഥമായി നമുക്ക് ഉറങ്ങാൻ സാധിക്കുക? ജാറങ്ങളിൽ, ദർഗകളിൽ തലകുനിച്ച് സുജൂദ് ചെയ്യുന്ന, അവിടെ പ്രയാസങ്ങൾ ഇറക്കി വെക്കാൻ സാധിക്കുമെന്ന് വ്യാമോഹിക്കുന്ന സാധുക്കളുടെ കാഴ്ചകൾ കാണുമ്പോ തൗഹീദുള്ളൊരു മനുഷ്യന് എങ്ങനെ സഹോദരങ്ങളെ എങ്ങനെ ഉറങ്ങാൻ പറ്റും? അള്ളാഹുവല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതിനു വേണ്ടി കബറുകളുടെ ചുറ്റും തിരക്ക് കൂട്ടുന്ന ആളുകളുടെ കാഴ്ച, ഹിദായത്തുള്ള കിട്ടിയ തൗഹീദ് ലഭിച്ച നമ്മെപ്പോലെയുള്ള ഏതൊരാളുടെ ഹൃദയത്തെയാണ് സഹോദരങ്ങളെ വേദനിപ്പിക്കാതിരിക്കുക. ഹയ്യും ഖയ്യൂമുമായ അസീസും ഗഫാറുമായ റബ്ബിനോട് പ്രാർത്ഥിക്കാതെ മരിച്ചു മണ്ണടഞ്ഞ ഏതോ കബറിനടിയിൽ കിടക്കുന്ന എല്ലുകൾ നുരുമ്പിച്ച് മാംസം മണ്ണോട് ചേർന്ന ചില ആളുകളുടെ പേരുകൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹത്തെ കാണുമ്പോ എങ്ങനെ സഹോദരങ്ങളെ തൗഹീദുള്ള നമുക്കെങ്ങനെ ഉറങ്ങാൻ പറ്റും? ഒരു പ്രബോധകൻ എങ്ങനെ അസ്വസ്ഥതയില്ലാതെക്കും? ഇപ്പൊ നോക്കി നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇതാ ഒരു പുതിയൊരു ആൽബം പാട്ട് ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളൊക്കെ പലരും കണ്ടവരായിരിക്കും. എന്താ അതിന്റെ ഹെഡിങ് എന്നറിയോ? CM ആണ് ഞങ്ങളുടെ പടച്ചോൻ, CM ആണ് ഞങ്ങളെ ഉടയോൻ. ഉടയോൻ എന്നാണ് പടച്ചോൻ. ഞങ്ങളെ പടച്ചത് CM ആണ്. ഞങ്ങളുടെ അള്ളാ ഞങ്ങളുടെ പടച്ചോൻ CM ആണ് എന്നാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, കബുറത് കലിമത്തൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം. അവരുടെ വായകളിൽ നിന്ന് വരുന്ന വാക്കുകൾ എത്ര വലിയ അപകടകരമായ വാക്കുകളാണ് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്നാണ് ഖുർആൻ ചോദിക്കുക. ആരെ കുറിച്ചാ പറഞ്ഞത്? പ്രിയമുള്ളവരെ, ജൂതന്മാരെയും ക്രിസ്ത്യാനികളെ കുറിച്ചാ ഖുർആൻ ഇത് പറഞ്ഞത്. എന്നാ ജൂതന്മാരും ക്രിസ്ത്യാനികളും പ്രവാചകന്മാരെയാണ് പടച്ചോനാക്കിയത്. ഈ സമൂഹം ഇവരാകട്ടെ നിസ്കരിക്കാത്ത, ദീനിന്റെ ഒരു കൽപ്പനയും സ്വജീവിതത്തിൽ പാലിക്കാത്ത, മാനസിക അസ്വസ്ഥതകളുള്ള ഒരാളെ, മരിച്ചൊരാളെ പടച്ചോനാക്കി മാറ്റുക. പടച്ചോനാണെങ്കിൽ സഹോദരങ്ങൾ, അയാൾ എന്താ പടച്ചത്? അയാളെ കുറിച്ച് അയാൾ പറഞ്ഞതല്ല, അയാളെ കുറിച്ച് പറഞ്ഞത് CM-നെ കുറിച്ച് ആളുകൾ പറഞ്ഞ എന്താണെന്നറിയോ? അദ്ദേഹം ചിലപ്പോ വസ്ത്രം പോലും ഉടുക്കലില്ലെന്ന്, വസ്ത്രം പോലും ഉടുക്കില്ല, മാനസിക രോഗിയാണ് അല്ലെ? രോഗം, ശരീരത്തിന് കുഷ്ഠരോഗം പോലത്തെ രോഗം ബാധിച്ച് പുഴുക്കൾ വന്നിട്ടാണ് അദ്ദേഹം മരിച്ചതെന്ന്. അങ്ങനത്തെ ഒരാളാണ് ഞങ്ങളെ പടച്ചോന് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ഈ കൗമെത്തിയിട്ടുണ്ടെങ്കിൽ ഇവർക്കിടയിൽ തൗഹീദിലേക്കുള്ള ക്ഷണം പതിന്മടങ്ങ് ശക്തിയോടെ നിർവഹിക്കാൻ തൗഹീദിന്റെ വക്താക്കളായ നമുക്ക് സഹോദരങ്ങളെ സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത്, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്.
വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. അല്ലാഹുവിലേക്ക് ക്ഷണിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ഞാൻ മുസ്ലിങ്ങളുടെ കൂട്ടത്തിലാണെന്ന് പറയുകയും ചെയ്തവനേക്കാൾ നല്ല വാക്ക് പറയുന്ന ആരുണ്ട്? അതുകൊണ്ട് ഏറ്റവും നല്ല വാക്ക് പ്രിയമുള്ളവരെ തന്റെ റബ്ബിലേക്കുള്ള ക്ഷണാണ്. എന്താണ് തൗഹീദ് എന്ന് കൃത്യമായി സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റണം. എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാ? ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണ്. എന്താ ലാ ഇലാഹ ഇല്ലല്ലാ? ലാ ഇലാഹ എന്ന് പറഞ്ഞാൽ ഒരു ഇലാഹും തന്നെ ഇല്ല. അല്ല, അതിന്റെ റുക്കിനുകളാണത്. ലാ ഇലാഹ എന്നാൽ അതിന് ഒന്നാമത്തെ റുക്കിനാണ്, ഒരു ഇലാഹു ഇല്ല, ഉറപ്പിക്കാണ്. ഒരു ഇലാല്. രണ്ട് ഇസ്ബാത്താണ്, ഇല്ലല്ലാ, അല്ലാഹുവല്ലാതെ ആരാധിക്കപ്പെടാൻ ഒരു ഇലാഹില്ല എന്ന് ഉറപ്പാണ്. ഇത് മനസ്സിൽ ഉറപ്പിച്ച ആളുകൾ സഹോദരങ്ങളെ വീണ്ടും അത് ചൊല്ലേണ്ടൊരവസ്ഥയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. നോക്കിങ്ങള്, ആ പാട്ട് കേട്ടാ തന്നെ വീണ്ടും കെലിമ ചൊല്ലേണ്ടി വരും എന്നുള്ള അവസ്ഥയേക്കാണ്. ആ പാട്ട് കേട്ടാ തന്നെ അത് പടച്ചുണ്ടാക്കിയ അതുണ്ടാക്കിയ ആളുകളെ അവസ്ഥ ആലോചിച്ച് നിങ്ങൾ എത്രമാത്രം ഗൗരവപരമായിട്ടുള്ള വാക്കുകളാണ് അവരുടെ നാവുകൾ കൊണ്ട് അവർ പറഞ്ഞുണ്ടാക്കുന്നത്. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള സഹോദരങ്ങളെ നമ്മുടെ മനസ്സിൽ നമുക്ക് ഊട്ടിയുറപ്പിക്കാൻ നമുക്ക് പറ്റണം. നോക്കൂ നിങ്ങൾ, മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ കൈകളിലുള്ള മുഅ്ജിസത്ത് കണ്ണുകൊണ്ട് കാണുകയാണ് ഒരു സമൂഹം. വടി നിലത്തിട്ടപ്പോ പാമ്പാകണതും കക്ഷത്ത് വെച്ചപ്പോ കൈ കക്ഷത്ത് വെച്ച സമയത്ത് പ്രകാശിക്കണതൊക്കെ കണ്ണുകൊണ്ട് നേരിട്ട് കണ്ടൊരു സമൂഹമാണ്. അവർ പറഞ്ഞ എന്താ? അവര് പറഞ്ഞത് ഫിർഔന് ഞങ്ങളെ കൊന്നാലും ഞങ്ങളെ അവയവങ്ങൾ അല്ലെ ഫിർഔന് മുറിച്ചെടുത്താലും ശരി, ഞങ്ങള് അല്ലെ മൂസയുടെ ആദർശത്തിൽ നിന്ന് അഥവാ ലാ ഇലാഹ ഇല്ലല്ലയിൽ നിന്ന് ഞങ്ങൾ പിന്മാറൂല എന്ന് പറഞ്ഞ സമൂഹമാണ്. അല്ലെ 40 ദിവസം 40 ദിവസം മൂസാ നബി അലൈഹിസ്സലാം അവരിൽ നിന്ന് മാറി നിന്നപ്പോഴേക്ക് പശുവിനെ ആരാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ശുദ്ധ മുവഹ്ഹിദുകളായ ഞങ്ങളുടെ കൈകാലുകൾ വെട്ടിനുറുക്കിയാൽ പോലും ഞങ്ങൾ ഈ ആദർശത്തൊന്നും മാറൂല എന്ന് പറഞ്ഞ ആൾക്കാർ 40 ദിവസം കൊണ്ട് എന്ത് ചെയ്തു? ഞങ്ങൾ ഷിർക്കിലേക്ക് പോയി. ഒരു പശുക്കുട്ടിയെ ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പ്രവാചകൻ പറഞ്ഞത് ഈ ലോകം അവസാനിക്കൂല എന്നാണ്. ലാത്തയും ഉസ്സയും വീണ്ടും ആരാധിക്കപ്പെടുന്നത് വരെ ഈ ലോകം അവസാനിക്കൂല. അഥവാ ഷിർക്ക് ഈ സമൂഹത്തിലേക്ക് വ്യാപിക്കുന്നത് വരെ ഈ ലോകം അവസാനിക്കൂല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എന്താണ് തൗഹീദ് എന്ന് കൃത്യമായി പഠിക്കുക, എന്താണ് ശിർക്ക് എന്ന് കൃത്യമായി പഠിക്കുക. ലാ ഇലാഹ ഇല്ലല്ലയുടെ നിർവചനം അതെന്താണെന്നുള്ളത്, അതിന്റെ ലാ ഇലാഹ ഇല്ലല്ലാ എന്താണെന്നുള്ളത് അതിനർത്ഥം മാത്രമല്ല, എന്താണ് അതുകൊണ്ട് ഉദ്ദേശം എന്നുള്ളത് കൃത്യമായി പഠിച്ച് യഥാർത്ഥ മുവഹ്ഹിദുകളാവുക. തൗഹീദിലേക്ക് ക്ഷണിക്കുന്ന നല്ല പ്രബോധകന്മാരായി ഞാനും നിങ്ങളും മാറുക. അള്ളാഹു അങ്ങനെയുള്ള വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്, ഊസിക്കും സാനിയൻ ബിതഖ്വല്ലാഹ്. അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒന്നുകൂടി ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നമ്മൾ കാരണം ഒരാൾ ഹിദായത്തിലായാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് മൻ ദല്ല അലാ ഖൈരിൻ ഫലഹു മിസ്ല അജ്രി ഫാഇലിഹി എന്നാണ്. നമ്മൾ കാരണം ഒരാൾ തൗഹീദിലേക്ക് വന്നു, അതല്ലെങ്കിൽ നമ്മൾ കാരണം ഒരാൾ നന്മ ചെയ്യാൻ തുടങ്ങി എങ്കിൽ ആ പ്രവർത്തിച്ച ആളുടെ അതേ പ്രതിഫലം അയാള് ഹക്കിലേക്ക് വരാൻ, നന്മയിലേക്ക് വരാൻ ആരാണോ കാരണക്കാരനായത് അയാൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. മൻ ദആ ഇലാ ഹുദ, ആരെങ്കിലും ഒരാളെ ഒരു സന്മാർഗത്തിലേക്ക്, ഒരു നന്മയിലേക്ക് ആരെങ്കിലും ക്ഷണിച്ചാൽ കാന ലഹു മിനൽ അജ്രി മിസ്ല അജൂരി മിൻ തബിയഹു ലാ യൻഖുസു ദാലിക മിൻ ഉജൂരിഹിം ശൈആ. അയാൾക്ക് അയാൾ ചെയ്യുന്ന പ്രതിഫലത്തിൽ നിന്ന് ഒട്ടും തന്നെ കുറയാതെ ആ ക്ഷണിച്ച ആൾക്കും എന്ത് ചെയ്യും, അതിന്റെ നന്മ കിട്ടിക്കൊണ്ടിരിക്കും. ഞാൻ കാരണം ഒരാള് ശിർക്കിൽ നിന്ന് തൗഹീദിലേക്ക് വന്നാൽ പ്രിയമുള്ളവര്, അന്ന് മുതൽ അയാൾ ചെയ്യുന്ന ഏത് കർമ്മങ്ങൾക്കും, നിസ്കാരമായിക്കോട്ടെ, നോമ്പായിക്കോട്ടെ, അയാൾ കൊടുത്ത സക്കാത്തായിക്കോട്ടെ, സ്വതക്കായിക്കോട്ടെ, അയാൾ ചെയ്യുന്ന മുഴുവൻ കർമ്മങ്ങൾക്കും അയാൾക്ക് പ്രതിഫലം ഉണ്ടാവുമല്ലോ. അതേ പ്രതിഫലം എന്നാണ് അത്. ലാ യൻഖുസു എന്ന് പറഞ്ഞാല് ലാ യൻഖുസു ദാലിക എന്നാണ്, അതിൽ നിന്ന് ഒട്ടും കുറയില്ല എന്നാണ്. അതേ പ്രതിഫലം ആരാണോ അതിന് കാരണക്കാരനായത് ആ പ്രബോധകന്, ആ മനുഷ്യന് ആ പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കും. അയാൾ മരിച്ചാലും കിട്ടും അല്ലെ? ആ മനുഷ്യൻ മരിച്ചു അല്ലെ? നന്മയിലേക്ക് വന്ന ആള് മരിച്ചു, അയാള് അല്ല സോറി നന്മയിലേക്ക് ക്ഷണിച്ച ആള് മരിച്ചു. അപ്പൊ പ്രബോധകനായിട്ടുള്ള ഒരാളെന്ത് ചെയ്തു? മരിച്ചു. അയാള് കാരണം ഹിദായത്ത് ലഭിച്ച ആളുകൾ അവർ ഭൂമിയിൽ ജീവിക്കുന്നുണ്ടാവും. അവർ നന്മ ചെയ്യുമ്പോഴും ഇയാളെ കബറിലേക്ക് എന്ത് ചെയ്യും? ആ നന്മ, ആ പ്രതിഫലം അയാളെ കബറിലേക്ക് എന്ത് ചെയ്യും? അതിന്റെ കൂലി എത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അത്ര വലിയ മഹത്തരമായ ഒരു കർമ്മമാണ് പ്രിയമുള്ളവരെ പ്രബോധനം എന്ന് പറഞ്ഞാൽ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫവല്ലാഹി ലഅൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദ ഖൈറുൻ ലക മിനൽ ഹംദി നിഅമ എന്നാണ്. നീ കാരണം ഒരാൾക്കെങ്കിലും അള്ളാഹു ഹിദായത്ത് നൽകുകയാണെങ്കിൽ, ഹിദായത്ത് കൊടുക്കുന്നത് അള്ളാഹ്, ഹിദായത്തിന്റെ മാർഗം കാണിച്ചു കൊടുക്കേണ്ട നമ്മളാണ്. ഇതാണ് ശരി, ഇതാണ് ഹക്ക് എന്ന് പറഞ്ഞു കൊടുക്കണം അല്ലെ? ഹിദായത്ത് കൊടുക്കണോ വേണ്ടെന്നുള്ളത് തീരുമാനിക്കൽ അള്ളാഹ്. അല്ല ഒരാൾക്ക് അങ്ങനെ ഹിദായത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതാണ് ചുവന്ന ഒരു ഒട്ടകം നിനക്ക് ലഭിക്കുന്നതിനേക്കാൾ ഏറ്റവും ഖൈർ എന്നാണ്.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കിയ ഹക്ക് അത് സമൂഹത്തിന് നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമ്മുടെ തൊട്ടടുത്തുള്ള നമ്മുടെ ഓഫീസില്, നമ്മുടെ കൂടെ കുടുംബത്തില്, നമ്മുടെ അയൽക്കാരില്, നമ്മുടെ സുഹൃത്തുക്കളില് ശിർക്ക് ചെയ്യുന്നവരെ കാണുമ്പോൾ, ശിർക്കും ബിദ്അത്തും ഖുറാഫാത്തും ആ നിലക്കുള്ള തിന്മകളൊക്കെ ചെയ്യുന്ന ആളുകളെ കാണുമ്പോൾ പറഞ്ഞു കൊടുക്കാനുള്ളൊരു മനസ്സ് പ്രിയമുള്ളവരെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകണം. തൗഹീദ് മനസ്സിലാക്കിയ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ബാധ്യതയാണ് പ്രിയമുള്ളവരെ സമൂഹത്തിന് എത്തിക്കുക എന്നുള്ളത്. ബല്ലിഗു അന്നി വലോ ബി ആയ, എന്നിൽ നിന്ന് ഒരായത്താണ് നിങ്ങൾ കേട്ടതെങ്കിൽ അത് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന പ്രവാചകന്റെ ഉപദേശത്തെ നെഞ്ചോട് ചേർത്ത് വെച്ചവരാണ് സ്വഹാബാക്കളെ. അതുകൊണ്ടാണ് പല സ്വഹാബാക്കളുടെയും ഖബറുകളെ വ്യത്യസ്ത രാജ്യങ്ങളിലാണ്. എന്തുകൊണ്ടാ? അവരത് കേട്ട ഉടനെ പ്രിയമുള്ളവരെ പ്രബോധനത്തിന് വേണ്ടി ഇറങ്ങണേ അല്ലെ? ഇജാസത്ത് കിട്ടാനും വലിയ പണ്ഡിതനാകാനും നിന്നിട്ടില്ല. തൗഹീദ് മനസ്സിലാക്കി അവിടെ എന്ത് ചെയ്തു? മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ അവര് ഇറങ്ങി തിരിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് യഥാർത്ഥ പ്രബോധകന്മാരായി ഞാനും നിങ്ങളും മാറുക, യഥാർത്ഥ മുവഹ്ഹിദുകളാവുക. അള്ളാഹു അങ്ങനെയുള്ള വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നറിഞ്ഞും അറിയാതെയും വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു പൊറുത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യും.